കണ്ണൂർ ജില്ലയിലെ പള്ളൂർ കൊയ്യോടൻ കോറോത്ത് ക്ഷേത്രപറമ്പിൽ നിറഞ്ഞാടിയത് 35 ശാസ്ത്രപ്പൻ തെയ്യങ്ങൾ. ഒരേ സമയം 35 തെയ്യങ്ങൾ കൊട്ടിയാടിയത് വേറിട്ട കാഴ്ചയായി.
3 ദിവസങ്ങളിലായി നടന്ന പള്ളൂർ കൊയ്യോടൻ കോറത്ത് തിറമഹോത്സവത്തിലാണ് സമാപന ദിനത്തിൽ ഒരേ സമയം 35 ശാസ്തപ്പൻ തെയ്യങ്ങൾ കെട്ടിയാടിയത്. ശാസ്തപ്പൻ തെയ്യത്തിനു പുറമെ 11 ഗുളികൻ, 3 ഘണ്ടകർണൻ, 3 വിഷ്ണുമൂർത്തി, 2 ഉച്ചിട്ട ഭഗവതി, ഗുരുകാരണവർ തെയ്യങ്ങളും കെട്ടിയാടി. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിദേശത്തു നിന്നും ഉൾപ്പെടെ നിരവധി പേരാണ് തിറമഹോത്സവം കാണാൻ എത്തിയത്. ഒരു തെയ്യവുമായി ബന്ധപ്പെട്ട് ഇരു കൈകളും പിടിക്കാൻ രണ്ടുപേരും ഒരു വെളിച്ചപ്പാടും 2 ചെണ്ടക്കാരും വേണം. ഇതിനു പുറമെ കുഴൽവിളിക്കാരുമുണ്ടാകും. മൊത്തം 200ഓളം അകമ്പടിക്കാരായിരുന്നു ഒരേ സമയം ക്ഷേത്രപ്പറമ്പിൽ ഉണ്ടായത്. ഉത്തര കേരളത്തിൽ തന്നെ ഇത്രയേറെ കുട്ടിച്ചാത്തന്മാർ ഒരേ സമയം കെട്ടിയാടുന്ന മറ്റൊരു തെയ്യക്കാവില്ല. Kerala Vision News, Kannur.